Kerala Blasters F സിയുടെ ഓരോ മത്സരങ്ങളും കഴിഞ്ഞ ശേഷം ആരാധകരെല്ലാവരും ആരെങ്കിലും ഒരാളെ വാഴ്ത്തിപ്പാടുന്നത് പതിവാണ്. അത് പലപ്പോഴും അഡ്രിയാൻ ലൂണ ആയിരിക്കാം, നോഹ സദൂയി ആയിരിക്കാം, അല്ലെങ്കിൽ പ്രീതം കോട്ടാലായിരിക്കാം, സച്ചിൻ സുരേഷ് ആയിരിക്കാം. അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ വാഴ്ത്തിപ്പാടുന്നതിന്റെ ഇടയ്ക്ക് ഒരു മനുഷ്യൻ ഒലിച്ചു കളയുന്ന, തന്റെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വമിപ്പിച്ചു കളയുന്ന വിമർ വിയർപ്പ് തുള്ളികൾക്ക് കണക്കെടുക്കാൻ എല്ലാവരും മറന്നു പോകുന്നുണ്ട്. അത്തരത്തിൽ വിയർപ്പൊഴുക്കി കളിച്ചിട്ട് പോലും അധികമാരും പ്രശംസിക്കാത്ത ഒരു താരമുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ ഇടത്തെ കവാടത്തിന്റെ കാവൽക്കാരൻ. ഐബൻ സിംഗിനും ഐബൻ ഡോലിങ്ങിനും പകരക്കാരനായിട്ടൊരു സെക്കൻഡ് ചോയ്സ് ആയിട്ട് മാത്രം മുംബൈ സിറ്റിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ വന്ന നവോച്ച സിംഗ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിംഗ് ബാക്കിൽ ഏറ്റവും വലിയ പ്രതീക്ഷയും വിശ്വാസവും ഒക്കെയാണ്. പ്രതീക്ഷയല്ല, വിശ്വാസമാണ്. നവോച്ച സിംഗ് ഉള്ള കാലത്തോളം നമ്മൾ സേഫ് ആണ്. നവോച്ച സിംഗിന്റെ സ്റ്റാറ്റ് എല്ലാ കളിയിലും വളരെയധികം ഇംപ്രസീവ് ആണ്. പക്ഷെ നമ്മൾ ആരും അത് ശ്രദ്ധിക്കുന്നതേ ഇല്ല. ഇന്നത്തെ കണക്ക് മാത്രം എടുത്ത് നോക്കി കഴിഞ്ഞാൽ രണ്ട് ക്ലിയറൻസുകൾ നവോച്ച സിംഗ് ചെയ്തു. അതിനകത്ത് ഒരു ഹെഡർ ക്ലിയറൻസും പിന്നെ ചെക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആറ് ടാക്കിളുകൾ അറ്റംപ്റ്റ് ചെയ്തു, അതിനകത്ത് അഞ്ചെണ്ണവും വിജയിക്കാൻ നവോച്ച സിംഗിന് കഴിഞ്ഞിട്ടുണ്ട്. എൺപത്തിമൂന്ന് ശതമാനമാണ് ടാക്കിൾ വിന്നിംഗ് പെർസെൻറ്റേജ്. പിന്നെ റിക്കവറിയുടെ കാര്യത്തിൽ നാല് റിക്കവറികൾ ഇന്ന് നവോച്ച സിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മൂന്ന് ഇന്റർസെപ്ഷനുകളും നവോച്ച സിംഗ് നടത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഡ്യുവലുകൾ എട്ടെണ്ണം അറ്റൻഡ് ചെയ്തു, അതിനകത്ത് ആറെണ്ണം വിജയിച്ചു, എഴുപത്തഞ്ച് ശതമാനം വിജയ ശതമാനം. പിന്നെ ഒരു ഏരിയൽ ഡ്യുവലുകളുടെ കാര്യത്തിൽ ഒരെണ്ണം അറ്റംപ്റ്റ് ചെയ്തുള്ളൂ, ഒരെണ്ണം വിജയിക്കാനും കഴിഞ്ഞു, നൂറ് ശതമാനം വിക്ടറി. പിന്നെ ബാക്കിയുള്ള ആക്യുറേറ്റ് പാസിന്റെ കാര്യത്തിൽ അദ്ദേഹം മുപ്പത്തിനാല് പാസുകളിൽ ഇരുപത്തിയേഴ് എണ്ണവും വളരെ കണിശമായിട്ട് പോയിരുന്നു, എഴുപത്തൊൻപത് ശതമാനം പാസിംഗ് ആക്യുറസി. അബ്സല്യൂട്ട്ലി ഈ മനുഷ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന്റെ ഇടത്തെ കവാടത്തിൽ ഒലിപ്പിച്ച വിയർപ്പ് തുള്ളികളുടെ കണക്കെടുക്കാൻ നിന്നാൽ നമ്മളെല്ലാവരും അയാളോട് കടപ്പെട്ടിരിക്കും. കാരണം അയാളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വമിച്ച വിയർപ്പ് തുള്ളികളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജീവായുസിന്റെ നാഡിയുടെ ബലമുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം നവോച്ച സിംഗ് ബ്ലാസ്റ്റേഴ്സിന്റെ രക്ഷകൻ തന്നെയാണ്. പക്ഷെ അണ്ടർ റേറ്റഡ് അൺഅപ്രീഷിയേറ്റഡ് ഹീറോ എന്ന് തന്നെ നവോച്ചയെ വിളിക്കണം.